എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. അപ്പോൾ ഇന്ന് ഓണം സ്പെഷ്യൽ സേമിയ ചവ്വരി പായസമാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ഞാനിവിടെ അര കപ്പ് ചവ്വരിയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ആദ്യം കഴുകിയെടുക്കാം. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് 1 മണിക്കൂറാണ് ഇവിടെ കുതിർത്ത് വെക്കുന്നത്. ഇങ്ങനെ കുതിർത്ത് വെച്ച ശേഷം നമുക്ക് പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് മാറ്റി വയ്ക്കാം. ഈ സമയത്ത് നമുക്ക് കുറച്ച് കാഷ്യൂനട്ട്സും അതുപോലെ ഉണക്കമുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുത്ത് വെക്കാം. അപ്പോൾ ഇത് ഞാനിവിടെ ഒരു പാനിലേക്ക് 1.5 ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർക്കുന്നത്. ഈ നെയ്യ് ഒന്ന് ചൂടായി കഴിയുമ്പോൾ ആദ്യം കാഷ്യൂനട്ട്സ് ഇട്ടൊന്ന് വറുത്തെടുക്കാൻ പോവുകയാണ്. അപ്പം ഇതിനങ്ങനെ പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല, നിങ്ങൾക്ക് എത്രത്തോളം ചേർക്കാൻ താല്പര്യമുണ്ടോ അതിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇതിപ്പോൾ ഒന്ന് പാകത്തിന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതൊരു വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതേ നെയ്യിൽ തന്നെ കുറച്ച് ഉണക്കമുന്തിരിയും കൂടെ ചേർത്തിട്ട് പാകത്തിനൊന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായിട്ട് ഇതേ പാനിലേക്ക് 1 കപ്പ് വെർമിസെല്ലിയാണ് ചേർക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ വറുക്കാത്ത വെർമിസെല്ലിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കണം. അടുത്തതായിട്ട് നമുക്ക് പാലൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ 1.5 ലിറ്റർ പാലാണ് എടുക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ 2 കപ്പ് വെള്ളവും കൂടി ചേർക്കുന്നുണ്ട്. പായസമൊക്കെ തയ്യാറാക്കുമ്പോൾ നല്ല ഫുൾ ഫാറ്റ് മിൽക്ക് തന്നെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ പാലൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് കുതിർത്തി വെച്ചിരുന്ന ആ വെള്ളമൊക്കെ മാറ്റിക്കളഞ്ഞിട്ട് ചവ്വരിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ കുതിർത്തി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചവ്വരി വെന്ത് കിട്ടും. ഇതിപ്പോൾ ചവ്വരിയൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ഈ വെർമിസെല്ലി ചേർത്ത് കൊടുക്കാം. ചേർത്ത ഉടനെ തന്നെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് കട്ട പിടിച്ച് കിടക്കും. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ വെർമിസെല്ലിയൊക്കെ പാകത്തിന് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ സേമിയയൊക്കെ വെന്ത് വന്ന ശേഷം വേണം പഞ്ചസാര ചേർക്കാനായിട്ട്. ഞാനിപ്പോൾ പാകത്തിനുള്ള പഞ്ചസാര ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പഞ്ചസാരയോടൊപ്പം തന്നെ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും ഒക്കെ ചേർക്കാവുന്നതാണ്. അര മുതൽ 3/4 ടീസ്പൂൺ വരെ ഏലക്ക പൊടിച്ചതും ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് പഞ്ചസാര ചേർത്തിട്ടാണ് ഏലക്ക പൊടിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് നേരത്തെ വറുത്ത് വെച്ചിരുന്ന കാഷ്യൂ നട്ട്സും ഉണക്കമുന്തിരിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പായസം ഇവിടെ റെഡിയാകും. അപ്പോൾ മധുരമൊക്കെ നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ചേർക്കാം. 1 കപ്പ് പഞ്ചസാര എന്തായാലും ഈ ഒരു അളവിന് വേണ്ടി വരും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിക്കുന്നു.